Tapile kariyude malam tharavol tagadinnam peyennam paattu ketittoo tengola kayugal taalam muttunne hey kaayal min kunjungal thullichadunne olam parappile valappayunne haleluya pulelu haleluya pulelu haleluya pulelu now welcome to my village please come this way namaste namaste Please, thank you. Namaste. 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 Oh, nice. This, is, this way. And uh, this is my office. Uh, hmm. We have computers, there is a net connection. Uh, you can check your mail. Oh, uh, please uh, relax for some time. I will be okay, back after some time. Uh, ah? Ah. Oh. Sherry? <laughs>

ഇന്നലെ നമ്മുടെ ബാങ്ക് ബാങ്ക് മാനേജർ മാത്യു സാർ വീട്ടിൽ വന്നായിരുന്നു വന്നായിരുന്നു വന്നാ നിന്റെ ബോട്ട് ജപ്തി ബാങ്കിൽ നിന്ന് പേപ്പർ അടക്കണം അടക്കരുത് വിമാനം മേടിക്കാൻ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല ഒരു വള്ളം മേടിക്കാൻ രണ്ടു ലക്ഷം ലോൺ എടുത്തവന് ജപ്തി അത് അതേത് പുന്നത്താങ്കരയിലെ ജനാധിപത്യവും ഹൗസ് ബോട്ട് വാങ്ങിച്ചത് ഇങ്ങനെ ഇങ്ങനെ വിറ്റ് വല്ല ജീവിക്കാൻ നോക്ക് നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ ഓ കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണോമാരുണ്ടാക്കിയത് വിറ്റിട്ട് ഉണ്ടീവിച്ച നോക്കിയേ അത് കിട്ടിയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും പറഞ്ഞുതരും കേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ ും കഴിക്കേണ്ടവന്റെ ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ഇന്നതാ പതിവില്ലാതെ ക്ലാസിക്കൽ ഡാൻസ് ഇനി പുതിയ നമ്പർ ഒന്നും ഇടാതെ പിടിച്ചു വെക്കാൻ പറ്റാ നമ്പറൊക്കെ കൊള്ളാം

തിക്കും തിരക്കും അതെ ജോക്കർ ജോസിന്റെ ിൽ പോവുക ചീട്ട് കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു എനിക്ക് കാശുണ്ടാക്കാൻ അവളവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ യാത്രയപ്പോസയും ടിക്കറ്റും ഇതിനകത്തുണ്ട് പിടിക്കേ മംഗളങ്ങൾ വലിയ ഉപകാരം മാമച്ച വരും

ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായിവിളെ വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എന്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ കുട്ടനാട്ടിൽ ഉണ്ട് കൈനഗിരി അവരല്ല അവരുടെ മകൾ ദുബായിലെ ഒരുണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീയാ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാന്ന് നീ ചെന്ന വലുതിനെ പിടിച്ച് കേട്ടു എനിക്ക് ആ ഭാരം താങ്ങൂല ഞാൻ അങ്ങോട്ടല്ല സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ഗോപൻ ഗോപൻപനെന്നും പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ നാക്കണെന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ൂര് നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടും നടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നീർണായ ലുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞം മേടാ ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ടപ്പ ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കുക ഇവളുടെ അച്ഛനും അങ്ങനെ കേട്ടിട്ടുണ്ടാവും കൈനഗിരി ധർമ്മ ധർമ്മൻ ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തൊണ്ടേ അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കൂ മാമച്ച പറ ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടിൽ ഉണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രമേ കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും മതി അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തിൽ ം പറഞ്ഞോണ്ട് മാത്രം ഞങ്ങൾ വന്നത് എന്ന് വെച്ച് കാശിന്റെ ഒന്നും ഒരു അല്ലേ വാമേ നമുക്ക് സംസാരിച്ചിട്ട് എന്റെ മോൾക്ക് അധികം സംസാരിക്കണൊന്നും ഇഷ്ട ആയിരം രൂപ തന്ന കളിക്കും ഇന്ന് ഇരുനൂറ് രൂപ കൂടി വേണം അതെന്തിനു വട വാങ്ങിയതിന് അതെ നിങ്ങൾ വട വട വാങ്ങി ഞാൻ വെക്കുന്ന ഓ തലേലാണോ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ ഒന്നും കൊറയില്ല സമ്മതാണെങ്കി മൈ മോൾദ കൂടു ചിന് മി കീളി മഴ ചിഹ കാതരാക്ഷി